നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയർ Saudi Arabia യിലെ ജീവിതം ഇഷ്ടപ്പെട്ടിരുന്നു, അവിടെ തുടരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ Al Hilal വിട്ട് അദ്ദേഹം പോവാനുണ്ടായ കാരണം ഹോർഗെ Jesus ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നെയ്മറുടെ നിലവാരം പോരാ, Al ഹിലാലിലെ മറ്റ് താരങ്ങളെ പോലുള്ള നിലവാരം നെയ്മർക്കില്ല എന്നൊക്കെയാണ് അയാൾ തട്ടിവിട്ടിരുന്നത്. ഇപ്പോൾ Al Hilal സമീപകാലത്ത് എന്ത് പെർഫോമൻസ് നടത്തുന്നു എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ഏതായാലും Thiago Silva ഇപ്പോൾ ഒരു പോഡ്കാസ്റ്റിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ Neymar താനുമായി ബന്ധപ്പെട്ടതും മറ്റുമൊക്കെയാണ് Thiago Silva പറയുന്നത്. Thiago Silva പറയുന്നു, Neymar ഹോർഗെ ഹീസസിൻ്റെ ട്രീറ്റ്മെൻറ്റിനാൽ, അതായത് ഹോർഗെ Jesus നെയ്മറെ എങ്ങനെയാണ് പരിഗണിച്ചത് ആ കാര്യത്തിൽ നെയ്മർക്ക് വല്ലാതെ വേദനയുണ്ടായിരുന്നു. Neymar was very hurt by Jorge Jesus treatment of him. Neymar ശരിക്കും വേദനിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും തന്നെ രജിസ്റ്റർ ചെയ്യില്ല, Al Hilal Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്യില്ല എന്നുള്ളത് നെയ്മർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സാന്റോസിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി തീരുമാനിച്ചത്. എല്ലായ്പ്പോഴും ഈ വിഷയത്തിൽ Al Hilal ഹോർഗെ Jesus ഈ വിഷയത്തിലൊരു കോൺട്രവേഴ്സി ഉണ്ട് എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഞാൻ നെയ്മറോട് പറഞ്ഞു, നീ എവിടെയാണ് ഹാപ്പി ആവുക അതാണ് നീ ചെയ്യേണ്ടത് എന്ന്. നിന്റെ ഹൃദയം നിന്നോട് എന്തു പറയുന്നു, എവിടെ ഹാപ്പി ആവുന്നു അതനുസരിച്ച് നീ ചെയ്യണമെന്ന് ഞാൻ അവനോട് പറയുകയുണ്ടായി. അപ്പോൾ എന്നോട് അവൻ പറഞ്ഞത്, ബ്രദർ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, എനിക്കെൻ്റെ സന്തോഷം തിരികെ വേണം എന്നായിരുന്നു. Neymar തീർച്ചയായിട്ടും ഹോർഗെ ഹീസസിൻ്റെ ഡിസിഷനിൽ നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ Neymar പോയതിന് ശേഷം അയാൾ ചില കാര്യങ്ങൾ, Neymar മികച്ച താരമാണ്, നെയ്മറെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വലിയ തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. നെയ്മർക്ക് നന്നായിട്ടറിയാം എങ്ങനെ ഒരാളോട് നല്ല രൂപത്തിൽ പെരുമാറണമെന്ന്. ഞാൻ അവനോട് പറഞ്ഞു, അവിടുത്തെ ട്രെയിനിങ് അവസാനിപ്പിച്ചിട്ട് അയാളെ വെറുതെ വിടുക, അയാളെ വെറുതെ വിടുക, എന്നിട്ട് നീ അവിടെ നിന്ന് പോന്നാൽ അയാൾ ഫിനിഷ് ആവാൻ പോവുകയാണ് എന്ന് ഞാൻ നെയ്മറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോൾ കാണുകയാണ്. ഹോർഗെ ഹീസസിനെ സാക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ചർച്ച വരെ ഇപ്പോൾ Al Hilal ഫാൻ ഗ്രൂപ്പിൻ്റെ ഇടയിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.